അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിന്ന് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അൻസാർ നന്മണ്ടയുടെ ഭാര്യ ഭർത്തൃ ബന്ധത്തെക്കുറിച്ച്, എങ്ങനെയാവണം നിങ്ങൾ വീട്ടിൽ പെരുമാറേണ്ടതെന്നും എങ്ങനെയൊക്കെയാണ് ജീവിതത്തിൽ പെരുമാറേണ്ടതെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുറച്ച് കാര്യങ്ങളും എല്ലാം ഇതിലുൾപ്പെടുന്നു. ഇൻഷാ അല്ലാ ഈ വീഡിയോ കണ്ടു നോക്കൂ നിങ്ങൾ എല്ലാവരും, നമുക്ക് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന്. ഇപ്പം മിക്കവരുടെ ജീവിതത്തിലും അതൊന്നും അറിഞ്ഞുകൊണ്ടല്ല പെരുമാറുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് കേൾക്കേണ്ടതാണ്. ഇൻഷാ അല്ലാ ഈ വീഡിയോ ഇനി കേട്ടിട്ട് ഞാൻ വരാം.
എത്ര ആളുകൾക്കാണെന്നറിയോ വലിയ പൊരള്ള്, എത്ര ആളുകൾക്കാണെന്നറിയോ ഒരുപാട് സൗന്ദര്യമുള്ളത്, പക്ഷെ മനസമാധാനം മാത്രം പലരെ ജീവിതത്തിലുണ്ട്. ഞാൻ അവസാനിപ്പിക്കുക. ആ ബന്ധങ്ങളിൽ ഏറ്റവും പവിത്രമായ മറ്റൊരു ബന്ധമാണ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം. ഈ ദുനിയാവിൽ എനിക്ക് കിട്ടിയ ഒരുപാട് ബന്ധങ്ങൾ, ഞാൻ വാപ്പയായത് കല്യാണം കൊണ്ടാണ്, ഞാനൊരു അളിയനായത് കല്യാണം കൊണ്ടാ, ഞാനൊരു മരുവനായത് കല്യാണം കൊണ്ടാ. എനിക്ക് എന്റെ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്താൻ പറ്റുന്ന രക്തബന്ധം കിട്ടിയത് എന്റെ വിവാഹം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാ അള്ളാന്റെ പ്രവാചകൻ പഠിപ്പിച്ചതും, ആണുങ്ങളിൽ ഏറ്റവും നല്ലവനാരാ? കപ്പട മീശ, സിക്സ് പാക്ക് ബോഡി, ആറക്ക ശമ്പളം, പടപടാ പൊട്ടുന്ന ബുള്ളറ്റ്. ഓനെ നോക്കിയിട്ട് നാട്ടിലെ ചില പെണ്ണുങ്ങൾ അറിയും, എന്റെ ഭാഗ്യാട്ടോ അങ്ങനത്തെ ഒരുത്തനെ കിട്ടി, എന്ത് കാണാനാ, കാണാൻ എന്ത് രസാന്ന്. ഓളം ഇങ്ങോട്ട് നോക്കിയിട്ട് പറയും, നിങ്ങൾക്ക് അറിയായിട്ടാ മുതലിന്റെ സ്വഭാവം, ഒരു 5 പൈസക്കും പറ്റൂല. ആണുങ്ങളിൽ ഏറ്റവും നല്ലോൻ നാട്ടുകാരിടയിൽ വില ഉള്ളവനല്ല. നിന്റെ വില തീരുമാനിക്കേണ്ട നിങ്ങളല്ല. നിങ്ങൾ എനിക്കൊരു കോടി ഉറുപ്പ്യ വില ഇട്ടാലും ഞാൻ മഹർ കൊടുത്ത് കെട്ടിക്കൊണ്ടുവന്നൊരു പെണ്ണുണ്ട്, ഓള് തരുന്നതാ എന്റെ വില. നമ്മളെ കൂട്ടത്തിൽ കുറെ ആണുങ്ങളുണ്ട്, നാട്ടിൽ ഭയങ്കര വിലയാ. അളിയാക്കിയായി കൊണ്ടുനടക്കാൻ, കാരണവരായിട്ട് കൊണ്ടുനടക്കാൻ, അമ്മോശനായിട്ട് കൊണ്ടുനടക്കാൻ, അയാളില്ല, നിക്കാഹുമില്ല, നിശ്ചയവുമില്ല, മധ്യസ്ഥവുമില്ല. പക്ഷെ സ്വന്തം പുരയിൽ കെട്ടിയോളെയും മക്കളെ എടുത്ത് ഒരു 5 നയാ പൈസന്റെ വില ഉണ്ടാവില്ല. അപ്പം ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു കുടുംബസംഘം ഇങ്ങനെ നടക്കുമ്പോ ചെറുതിങ്ങനെ നിലവിളിക്കുക. അപ്പൊ എല്ലാരും ഇങ്ങനെ നോക്കുന്നുണ്ട് ചെറുതെന്താ അങ്ങനെ നിലവിളിക്കുന്നത്. അപ്പൊ ഈ കോമ അന്ന് ഓളെ കൈമന്ന് കുഞ്ഞനങ്ങോട്ട് വാങ്ങി രണ്ട് കുലുക്കൽ കുലുക്കി കളിപ്പിച്ച് അങ്ങനെ പോകുമ്പോ മറ്റോളറിയും, ഇഞ്ച മൂപ്പരാണേ എടുക്കൂലട്ടോ, എനിക്ക് ഭാഗ്യാട്ടോ അങ്ങനത്തെ ഒരുത്തനെ കിട്ടിയെന്ന്. അപ്പൊ ഓളം ആ സമയത്തൊന്നും മിണ്ടൂല. രാത്രി വീട്ടിൽ ചെന്നിട്ട് ഓനോട് നിങ്ങളാ കുഞ്ഞനെടുത്ത് പോയില്ലായിനോ? ആ അപ്പൊ ഇഞ്ചപ്പുറത്ത് ഒത്തിരിക്കുന്ന തീരെ പറയാ, നിങ്ങളെ കിട്ടിയ ഇഞ്ച ഭാഗ്യം. എന്നിട്ട് ഓളെന്നെ ഒന്നങ്ങോട്ട് ചിരിക്കും, എനിക്കറിയാം, എനിക്കല്ലേ നിങ്ങളെ സ്വഭാവം അറിയാം. അപ്പൊ ഒരാണിന്റെ സ്വഭാവം അവനാന്റെ വീട്ടിലെ പെണ്ണാ. ആ പെണ്ണെനിക്ക് തരുന്നതാ എന്റെ വില. എന്റെ ഏറ്റവും നല്ല സ്വഭാവത്തിനും സ്നേഹത്തിനും എന്റെ പ്രണയത്തിനും അവകാശം എന്റെ ഭാര്യയാ. കാരണം ഇന്ന വാപ്പാന്ന് വിളിക്കുന്ന 4 മക്കൾക്ക് വേണ്ടി വേദന പൊട്ടിയതവളാ.
ഇപ്പോഴും ഞാനൊന്ന് കിടന്നുപോയാൽ എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനുണ്ടാവുന്ന ഉറപ്പുള്ളതും അവളാ. അതുകൊണ്ടാ റസൂലുള്ള പഠിപ്പിച്ചതും സ്ത്രീകളെ ബഹുമാനിക്കുന്നവനാണ് ഏറ്റവും നല്ല പുരുഷൻ. എന്റെ ഓള വാപ്പ കയ്യ് പിടിച്ച് ഏൽപ്പിക്കുമ്പോ ആ വാപ്പാക്കൊരു സ്വപ്നമുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്റെ മൂത്ത മോക്ക് 9 വയസ്സാ. ഞാൻ ഇപ്പോഴും അവളെ മുഖത്തേക്ക് നോക്കുമ്പോ ഞാനിങ്ങനെ എന്റെ ഭാര്യനോട് പറയും, പടച്ചോനെ എന്റെ മോക്ക് 12 കഴിഞ്ഞു, ഏറിയ 7 കൊല്ലം കൂടി എന്റെ മോളിഞ്ചപ്പരുണ്ടാവും, അത് കഴിഞ്ഞാ ഞാൻ വേറെ വീട്ടിക്ക് പറഞ്ഞയക്കേണ്ടതാ. പടച്ചോനെ എന്റെ മോള് കയറി ചെല്ലുന്ന വീട്ടിൽ എന്റെ മോക്കൊരു സമാധാനം ഉണ്ടായാ മതി റബ്ബേനെ ഇപ്പൊ ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ. ആ പ്രതീക്ഷയിൽ ആ ഓരോ പെൺകുട്ടികളെയും വാപ്പാര് കൈപിടിച്ചിരുന്ന് ഞാൻ ഈ നിക്കാഹ് നടത്തുമ്പം കൈ പിടിക്കുന്ന വാപ്പാന്റെ സീറ്റിലിരുന്ന് വാപ്പാര് കരയുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കും, നിങ്ങൾ എന്തിനാ കരഞ്ഞ്? എന്നോട് പറഞ്ഞു രണ്ട് കാര്യം. ഒന്ന്, എന്റെ മോള് പോകുക എന്നുള്ള ബേജാറ്. രണ്ട്, എന്റെ മോക്ക് എന്താണ് പടച്ചോനെ ആ പുരയിലുള്ളത് എന്നുള്ള ബേജാറ്. കാരണം വിവാഹത്തോടു കൂടി ചിരിക്കാൻ മറന്നുപോയ പെൺകുട്ടികളുണ്ട്, വിവാഹത്തോടു കൂടി സർവ്വ സ്വാതന്ത്ര്യവും സമാധാനവും ഇല്ലാണ്ടായി പോയവരുണ്ട്, ഇപ്പോഴും പേടിച്ച് ജീവിക്കുന്നവര്, ആരെയോ ഭയപ്പെട്ട് ജീവിച്ച് തീർക്കുന്നവര്, തല്ല് കിട്ടുന്നവര്. അവിടെ ആലോചിച്ച് നോക്കി, റസൂലുള്ള പറഞ്ഞു, കെട്ടിയ പെണ്ണിനെ തല്ലുന്ന ഏറ്റവും നാണം കെട്ടോനാ. നിന്റെ മോളെ തല്ലാൻ ആരങ്ങക്ക് അവകാശം തന്ന്? നിന്റെ മോളെ മേത്തൊട്ടെന്ന് ഞാൻ അറിഞ്ഞ ഒരു വാപ്പാന്നുള്ള നിലക്ക് നിന്റെ നെഞ്ചിന്റെ ഉള്ളിന്റെ പെടച്ചില് മാറിയിട്ടില്ലെങ്കിലുണ്ടല്ലോ, നിന്റെ മോളങ്ങൾ പൊന്നിട്ട് പൂജിച്ചാലും പടച്ചോൻ പറയാ അള്ളാന്റെ കണ്ണിൽ ഇങ്ങ് ഇരുകാലി മൃഗ. കാരണം നിന്റെ മോളെ തൊടാൻ എനിക്ക് അവകാശമില്ല. ഞാൻ അവളെ എനക്ക് തന്നത് എന്റെ കുടുംബം ഉണ്ടാക്കാനാ, എനക്ക് മക്കളെ തരാനാ, എന്റെ ജീവിതം മുന്നോട്ടുകൊണ്ടുപോവാനാ. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും, നിങ്ങളിൽ ഏറ്റവും നല്ലവൻ അഹ്സനുക്കും ലിനിസായിക്കും, നിങ്ങളെ ഭാര്യമാരോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവനാ, ഏറ്റവും സ്നേഹത്തോടു കൂടി പെരുമാറുന്നവനാ. അതിന് ഈ സാധുക്കൾക്ക് അവകാശമുണ്ട്. കാരണം ഇപ്പോഴും ഓല് നിങ്ങളെ ഇട്ടേച്ച് പോകാത്ത എന്താണെന്നറിയോ? അത് നിങ്ങളെ പേടിച്ചിട്ടായിക്കല, ഓലെ വാപ്പനും ഇമ്മനെയും പേടിച്ചിട്ട് സങ്കടപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ടാ. ഇറങ്ങിപ്പോണെന്ന് 1000 തവണ നെഞ്ചിന്റെ ഉള്ളിൽ തോന്നിയാലും അത് പോകാത്തത് നമ്മൾ പിന്നെയും ഒലിപ്പിക്കുന്ന സ്നേഹത്തെ പ്രതീക്ഷിച്ചിട്ടല്ല, തിരിച്ചു ചെന്ന അവരെ വാപ്പയും കരയല്ലോ എന്നുള്ള പേടിയുണ്ടാ, നോക്കാൻ ഒരാളില്ലാണ്ടായി പോവുകയോ ആങ്ങളൊക്കെ ഒരു ഭാരാകുമോ എന്നുള്ള സങ്കടം കൊണ്ടാ. അതുകൊണ്ട് തന്നെയാ റബ്ബ് പറഞ്ഞതും, ആ സ്ത്രീ എന്ന സൃഷ്ടിയെ പടച്ചോൻ എന്റെ ശിക്ഷണത്തിൽ തന്നത് അവളെ ഭരിക്കാനല്ല, അവളെ സ്വപ്നത്തിന് നിറം കൊടുക്കാനാ, അവക്ക് ധൈര്യം കൊടുക്കാനാ, അവളെ സ്വപ്നത്തിന്റെ കൂടെ നിന്ന് പറക്കാനാ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമനെ നോക്കി നിങ്ങൾ. അള്ളാഹുവിന്റെ പ്രവാചകൻ വിവാഹം കഴിച്ചതിനെ പറ്റിയേ എല്ലാവർക്കും അറിയും, മാപ്പിളാർക്കും അറിയൂ. അതിപ്പോ എനിക്കും അങ്ങനെ തന്നെയാ. റസൂല് 4 കെട്ടി, അല്ല 12 കെട്ടി 4 മാപ്പിളാർക്ക് കെട്ടാന്ന് ഇടക്കിടക്ക് ചിലപ്പോ പിയാപ്പിളാര് പറയുന്നുണ്ടാവും, അത് ദാ ഞങ്ങക്ക് 4 കെട്ടട്ടോന്ന്. ഇതേ എല്ലാവർക്കും അറിയൂ. 12 കല്യാണം കഴിച്ച റസൂലുള്ളാന്റെ ഒരു ഭാര്യ പോലും റസൂലിനെ കുറ്റം പറഞ്ഞിട്ടില്ല. ഇത് 12 കെട്ടിയ പ്രവാചകനെ ഒരു ഭാര്യ പോലും അത് ശരിയായില്ല നബിയേ എന്ന് പറയുന്ന ഒരു സ്വഭാവം റസൂലിന്റെ ഇല്ല.
ഒന്ന് കെട്ടി ഞമ്മക്ക് 150 എണ്ണം വെള്ള പേപ്പർ കൊടുത്ത് എഴുതി തരൂ. പിന്നെ ചിലർ പറയല്ലോ നാലെണ്ണം വരെ കെട്ടാന്ന്. വേണ്ട, ഒന്ന് കെട്ടിയിട്ട് ഉണ്ട് അടക്കാനാകുന്നില്ല. ഒരു നല്ല സ്വഭാവമൊക്കെ കൊടുക്കാൻ പറ്റണില്ലെങ്കിൽ ഓനോട് പിന്നെ രണ്ടും മൂന്നും കെട്ടിക്കോളാനല്ല ഇസ്ലാം പറഞ്ഞത്. തന്റെ പെണ്ണിനോട് ഏറ്റവും നീതിയിൽ പ്രവർത്തിക്കുന്നവല്ലേ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹഫ്സ ബീവിന്റെ വീട്ടിൽ നിന്ന് മധുരമുള്ളൊരു തേൻ മിക്സാക്കി എന്തോ ഒന്ന് കിട്ടി. ഉടനെ റസൂൽ അത് തിന്ന സമയത്ത് ആ ഹഫ്സ ബീവിനോട് പറയും, ഹഫ്സ, ആയിഷാക്ക് കുറച്ച് തരുമോ? വേഗം ഹഫ്സ ബീവി ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കും. റസൂല് ആയിഷ ബീവിന്റെ അടുത്തെന്ന് പറയുന്ന, ആയിഷ എനിക്ക് ഹഫ്സ തന്നതാ. ഹഫ്സ എന്ന പേര് കേട്ടതും ആയിഷ റളിയല്ലാഹു തആല അൻഹ ഒറ്റ തട്ട് കൊടുത്തിട്ട് പറഞ്ഞു, എനിക്കറിയാം നബിയെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ കുള്ളത്തിനോട് ഇച്ചിരി ഇഷ്ടം കൂടുതലാ. അപ്പൊ റസൂൽ ഒന്നും മിണ്ടിയില്ല. കാരണം ഹഫ്സ റളിയല്ലാഹു തആല അൻഹ കുറച്ച് ഉയരക്കുറവുണ്ടായിരുന്നു എന്നാ. നബി കുനിഞ്ഞിരുന്ന് ആ പൊട്ടിപ്പോയ പാത്രങ്ങൾ ഇങ്ങനെ എടുത്തു വെക്കുമ്പോ ആയിഷ ബീവിക്ക് ഭയങ്കര സങ്കടം. ആയിഷ ബീവി ഓടി വന്ന് ചോദിക്കും, റസൂലേ നിങ്ങൾക്കൊന്നിന്നെ ചീത്ത പറഞ്ഞൂടായിനോ? ഇല്ല എന്നെ ഒന്ന് തല്ലെങ്കിലും ചെയ്തുകൂടാ നബിയെ? റസൂൽ പറഞ്ഞ, ആയിഷ അങ്ങനെ ഞാൻ ചെയ്താൽ ഞാൻ എങ്ങനെ ആയിഷ ഒരു നല്ല ഭർത്താവാകുക? എന്നിട്ട് റസൂൽ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കുമ്പോ പറയും, ആയിഷ ഈ പൊട്ടിപ്പോയ പാത്രം ഹഫ്സന്റെതാ, അത് ഓള് ക്ഷമിക്കും. പക്ഷെ നീ നശിപ്പിച്ച ഭക്ഷണം അതിന്റെ കണക്ക് പടച്ചവനോട് ഇങ്ങി പറഞ്ഞിട്ടോ ആയിഷ, ഞാൻ ഏറ്റെടുക്കൂല. ആയിഷ ബീവി വീണ്ടും പൊട്ടിക്കരിഞ്ഞു ഇന്നാ. എന്നിട്ടിങ്ങനെ തിരിഞ്ഞെന്ന് റസൂല് പറയും, കരയാനല്ല ആയിഷ, നീ ആ വിളിച്ച വാക്കിന്റെ പേരിൽ വരുന്ന കുറ്റവും ഇങ്ങ് ഏറ്റെടുക്കണം. കുള്ളത്തിന്ന് വിളിച്ചല്ലോ, ആ കുള്ളത്തി എന്ന വാക്ക് കടലിൽ കലക്കിയാൽ കടലും കടലിലുള്ള സർവ്വതും നശിച്ചു പോയിരുന്നു ആയിഷ. ആ രണ്ട് കുറ്റം നിനക്ക് മാത്രാണ് ആയിഷ, ഞാൻ ഏറ്റെടുക്കൂല. റസൂൽ ഉപദേശിക്കുകയും ചെയ്ത് മാന്യായിട്ട് പറയുകയും ചെയ്ത്. ഒരാണിന് ഒരു പെണ്ണിന് ആ രീതിയിലുള്ളതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അള്ളാന്റെ പ്രവാചകന്റെ അരികിൽ വന്ന ആയിഷ ബീവി ഒരിക്കൽ പറഞ്ഞു, നബിയെ വീട്ടിലിരുന്ന് മടുത്തു. റസൂൽ പറഞ്ഞാ നമുക്ക് ആയുധാഭ്യാസം കാണാം. എത്യോപ്യക്കാർ അഭ്യാസ പ്രകടനം കാണിക്കുമ്പോ റസൂൽ മറിഞ്ഞു നിന്നിട്ട് പറഞ്ഞ, ആയിഷ കണ്ടോ? ആയിഷ ബീവി റസൂലിന്റെ തോളത്ത് ഇങ്ങനെ താടി അമർത്തി വെച്ച് കുറേ കാണും. റസൂലിന്റെ തോളിങ്ങനെ വേദനിക്കും. റസൂൽ ചോദിക്കും, ആയിഷ മതിയോ? ആയിഷ ബീവി പിന്നീട് പറഞ്ഞു, റസൂലിന് എന്നോട് എത്ര ഇഷ്ടമുണ്ട് എന്ന് അറിയാൻ വേണ്ടി ഞാൻ വീണ്ടും വീണ്ടും ഞാൻ താടി അമർത്തി റസൂലിന്റെ തോള് വേദനയാക്കാൻ തുടങ്ങി. മണിക്കൂറുകൾ നിന്നിട്ടും തോളം നനക്കാതെ റസൂൽ അവിടെ നിന്നെന്ന് എനിക്ക് മനസ്സിലായി എന്റെ ഹബീബ് എത്രമാത്രം എന്നെ സ്നേഹിക്കുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ. എന്നാ അതേ സ്ഥാനത്ത് നമ്മളെ ഇന്നത്തെ സാഹചര്യത്തിൽ ചില ഷോപ്പിലൊക്കെ പോകുമ്പോ കാണല്ലേ, ഭാര്യന്റെ കൂടെ ഭർത്താവും രണ്ടാളൂടെ വരുമോ, ഒന്നെടുത്തിട്ട് രണ്ടാമത്തേന് നോക്കുമ്പോ തന്നെ പിടയ്ക്കുന്നത് കാണാം. മൂന്നാമത്തെ ആകുമ്പോഴേക്ക് കണ്ണുരുട്ടല്, നാലാമത്തെ ഉള്ളതിൽ ഏതെങ്കിലും ഒന്ന് എടുത്തു പോരും.
കൂടെ നിന്ന് സഹകരിക്കാത്തവര്, ഒരു സമാധാനം കൊടുക്കാത്തവര്. ഞാൻ നാളെ ഒരു കുടുംബത്തില് ഒരു പ്രശ്നം ഉണ്ടെന്ന് കേട്ടിട്ട് ചർച്ച ചെയ്യാൻ പോയപ്പോ കുടുംബത്തിലെ അമ്മ പറയാണ്, ആ കുട്ടിക്ക് കുട്ടിക്കളി മാറിയില്ല. ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ? അല്ല, ഓൻ വണ്ടി ഷാട്ടാക്കുമ്പോഴേക്ക് ഓൾ ഓടിപ്പോയി പറയുന്നത് കാണാം, നിങ്ങള് നെല്ലിക്കപ്പിലിട്ട് കൊണ്ടുവരണേ, മാങ്ങപ്പിലിട്ട് കൊണ്ടുവരണേ. അതൊക്കെ ഒരു പുരയിലിരിക്കുന്ന പെണ്ണിന്റെ സ്വപ്ന. ആഴ്ചയിൽ 6 ദിവസം പുറത്തുള്ള ഞമ്മക്ക് വലിയ മൊഹബത്ത് തോന്നൂല. പക്ഷെ വീട്ടിലിരിക്കുന്ന പെണ്ണിന്റെ ഒരു ആഗ്രഹം അത്, ഇടയ്ക്ക് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒന്ന് തിന്നണം എന്നുള്ള പൂതി. കാരണം നമ്മളെ പോലെ ഓളും സ്കൂളിൽ പഠിച്ചതാ, ഓളും പുളിയച്ചാറൊക്കെ തിന്നതാ, ഓളും ഉപ്പിലിട്ടതൊക്കെ തിന്നതാ. ആ തിരിച്ചറിവാണ് കുടുംബത്തിലെ പ്രണയം. അല്ലാണ്ട് കുടുംബത്തിലെ ദീന് എന്ന് പറഞ്ഞാ നിസ്കരിക്കുക, നോമ്പ് നോൽക്കുക, ഇത് മാത്രല്ല. അത്രേ ഉള്ളൂ ചിലർക്ക് ദീന് എന്ന് പറഞ്ഞാ. നല്ല ദീനി കുടുംബ, പക്ഷെ ആ പോരയിലൊരു സമാധാനം ഉണ്ടാവൂല, ഒരു ചിരി, ഒരു തമാശ, ഇതൊന്നും ഉണ്ടാവൂല. ദീനി കുടുംബാന്നാ പറയാ. എന്താ ദീനി കുടുംബമാകാനുള്ള കാരണം? വാപ്പ നേരെ പള്ളി പോന്നു, നിസ്കരിച്ചു വരുന്നു, മൂപ്പര് പോന്നു വരുന്നു, ഉമ്മ നിസ്കരിക്കുപ്പായെടുത്തെടുത്ത് നിസ്കരിക്കുന്നു, നിസ്കാരത്തിന് സലാം വീട്ടുന്നു, ഖുർആൻ ഓതുന്നു, ഇത്രേ ഉള്ളൂ. ഭക്ഷണം കഴിക്കുമ്പോ പോലും നാല് വർത്താനം തമാശ പറഞ്ഞ അങ്ങനെയല്ല ഇസ്ലാം. കുടുംബത്തിലെ ദീൻ എന്ന് പറഞ്ഞാൽ പരസ്പരം കൊച്ചിരിയണം, പരസ്പരം അങ്ങിട്ടിട്ട് കൊടുക്കണം, ചിലപ്പോ തമാശ അറിയണം. റസൂൽ പറഞ്ഞിട്ടില്ലേ? അള്ളാന്റെ റസൂൽ ഓട്ടമത്സരം നടത്തിയിട്ടില്ലേ? ഇന്ന് 40 വയസ്സ് കഴിഞ്ഞ് മൂത്തോളെ കെട്ടിച്ചാ പിന്നെ വാപ്പയും ഉമ്മയും വിചാരം ഞാള് വയസ്സന്മാരായി എന്നാ. ആ വയസ്സന്മാരാന്നുള്ള ബോധത്തിൽ നടക്കുന്ന വാപ്പാരുമാരുണ്ട്. ഓൽ ഒരുമിച്ചൊരു വണ്ടിമ പോയാൽ തന്നെ മക്കൾ ചോദിക്കും, ഇത്ര പ്രായമായിട്ടും പോയെന്ന്. 95 വയസ്സ് വരെ കമിതാക്കൾ തന്നെയാ. അള്ളാന്റെ പ്രവാചകൻ 53-ാമത്തെ വയസ്സിലാ മുതൽ 63 വയസ്സ് വരെ ബാക്കിയുള്ള അഥവാ പ്രവാചകന്റെ കല്യാണം കഴിക്കുന്നത്. 53-ാമത്തെ വയസ്സിലാണ് ആയിഷ ബീവിനെ കെട്ടുന്നത്. 53 വയസ്സുള്ള ഒരാളെ നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ചോ? 13 വയസ്സ് 12 വയസ്സുള്ള ആയിഷ ബീവിയും എന്നിട്ട് റസൂലോ ഭാര്യ ആയിഷ ബീവി ഓട്ടമത്സരം നടത്തുക. ഇന്ന് അവനാന്റെ ഭാര്യന്റെ ഒപ്പരം മിണ്ടി പറയാൻ ചിലർക്ക് നേരല്ല. ഒരു കല്യാണം കൂടി കഴിഞ്ഞാൽ വാപ്പ അകത്ത് അല്ലെങ്കിൽ ഉമ്മ അകത്ത് വാപ്പ പുറത്ത് തണയല് എന്ന പോലെ. ഓരോ സെക്കൻഡും ആസ്വദിക്കണം. മരിക്കുന്നവരെ നിങ്ങൾ പത്രത്തിൽ വായിച്ചില്ലേ, 68 വയസ്സുള്ള ഒരു വാപ്പയും ഉമ്മയും ഒളിച്ചോടിയെന്ന് പത്രക്കാർ ആഘോഷിച്ചു. കമിതാക്കൾ, 68 വയസ്സുള്ള കമിതാക്കൾ. എന്താ കാരണം? അടിയിലേക്കാരും വായിച്ചില്ല. വാപ്പനെയും ഉമ്മനെയും മക്കള് വേർതിരിക്കാൻ നോക്കിയതാ. മൂത്തോൻ പറഞ്ഞു വാപ്പനെ ഞാൻ നോക്കിക്കോളാം, ഇളയോട് പറഞ്ഞു ഉമ്മനെ ഞാനും കൊണ്ടുപോയിക്കോളാം. ഒരൊറ്റ രാത്രി നേരം പുലർത്താൻ രണ്ടാക്കും പറ്റിയില്ല. ഉറക്കം വരാതെ വാപ്പ തിരിച്ചും മറിച്ചും കടന്നു. പിറ്റേന്ന് നേരം വെളുത്ത് മോൻ പോലും അറിയാണ്ട് വാപ്പ ഉള്ളത് എടുത്ത് മോളെ വീട്ടിൽ വന്ന് ഉമ്മനെയും കൂട്ടി വിടുക, നാട് വിടുക. അതാ മനുഷ്യരെ സ്നേഹം. അല്ലാണ്ട് ഈ 5 അടി കട്ടുമ്മല് 10ാം ക്ലാസ്സിൽ ഗെറ്റ് ടുഗദറിന് കിട്ടിയ നമ്പർമല് 1 മണി വരെ ചാറ്റ് ചെയ്ത് ജീവിക്കലല്ല ജീവിതം. അത് ലൈഫല്ല, അത് അഭിനയങ്ങളാ. പടച്ചോൻ തന്നതൊരു സെക്കൻഡ് ആണെങ്കിലും ആസ്വദിച്ച് ജീവിക്കാൻ പറ്റണം. കാരണം കുടുംബത്തോളം സമാധാനം.
ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എനിക്കറിയാം. എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ തന്നെ പെരുമാറാൻ നോക്കുക. അപ്പോൾ ഞാൻ ഉടനെ തന്നെ ഭാര്യമാരെ ഭാര്യമാർ എങ്ങനെയാണ് ഭർത്താവിനോട് പെരുമാറുന്നത്, ആ വീഡിയോയും കൂടി ഒന്ന് ഇടുന്നുണ്ട്. അപ്പോൾ ഈ ansar നന്മണ്ടയുടെ വീഡിയോ എന്ന് വെച്ചാൽ വളരെ നല്ല പ്രഭാഷണമാണ്. അതെല്ലാവരും കേട്ടിരിക്കേണ്ട പ്രഭാഷണമാണ്. ഇനി ഞാൻ ഇൻഷാ അല്ലാ അത് പിന്നെ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.